രാജ്മോഹൻ ഉണ്ണിത്താനെ വിജയിപ്പിക്കേണ്ടത് അനിവാര്യമെന്ന് ദുബായ് കെ എം സി സി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി യോഗം. രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രചരണാർത്ഥം സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളും ഓൺലൈൻ പ്രചരണ പരിപാടികളും സംഘടിപ്പിക്കുവാനും അബുഹൈൽ ആസ്ഥാനത്ത് ചേർന്ന യോഗം തീരുമാനിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ഭരണഘടനാനുസൃതമായി രാജ്യം ജനാധിപത്യ മതേതര മൂല്യങ്ങളിലൂന്നി മുന്നോട്ടു പോകണോ എന്ന് തീരുമാനിക്കുന്ന നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനെ വിജയിപ്പിക്കുവാൻ പ്രവാസി സമൂഹം മുന്നിട്ടിറങ്ങണമെന്ന് ദുബായ് കെ എം സി സി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അഭിപ്രായപ്പെട്ടു. റെയിൽവേ അടക്കമുള്ള മണ്ഡലത്തിലെ ആവശ്യങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കുന്നതിലും കേന്ദ്ര വികസന പദ്ധതികൾ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരുന്നതിലും നടപ്പിലാക്കുന്നതിലും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി കാണിച്ച ആത്മാർത്ഥതയും ശ്രദ്ധയും ശ്ലാഘനീയമാണെന്നും യോഗം വിലയിരുത്തി. അദ്ദേഹത്തിന്റെ പ്രചരണാർത്ഥം സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളും ഓൺലൈൻ പ്രചരണ പരിപാടികളും സംഘടിപ്പിക്കുവാൻ അബുഹൈൽ ആസ്ഥാനത്ത് ചേർന്ന യോഗം തീരുമാനിച്ചു. പ്രസിഡന്റ് സലാം കന്യപ്പാടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഭാരവാഹികളായ സലാം തട്ടാനിച്ചേരി, ഹസൈനാർ ബീജന്തടുക്ക, K P Abbas, Rafeeq P P, Haneefa Bava Nagar, Zubair Abdulla, Moideen Abba, Faisal Muhsin, P D Nooruddeen, Siddique Chowki, Muneer Berikke, Rafeeq A C തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി ടി ആർ ഹനീഫ് സ്വാഗതവും ട്രഷറർ ഡോക്ടർ ഇസ്മായിൽ മൊഗ്രാൽ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.